Kasargod വെള്ളരിക്കുണ്ടിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അടിച്ചതിന് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ തിരിച്ചു മർദ്ദിച്ചു. അറുപത്തിരണ്ട് വയസ്സുള്ള മാലോം സ്വദേശി വി ജെ ബാബുവിനാണ് മർദ്ദനമേറ്റത്. മാലോത്ത് സ്വദേശികളായ ബാലകൃഷ്ണൻ, മാത്യു വലിയ പ്ലാക്കൽ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. ഒന്നാം പ്രതിയായ ബാലകൃഷ്ണനെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാബു അടിച്ചു എന്നാരോപിച്ചായിരുന്നു അറുപത്തിരണ്ട് വയസ്സായപ്പോൾ തിരിച്ചടിച്ചത്. അർച്ചന രവീന്ദ്രനോട് കൂടുതൽ വിവരങ്ങളുമായി. അർച്ചന രവീന്ദ്രൻ, സംഭവം കളറാണല്ലോ, എന്താ എങ്ങനെയാ സംഭവിച്ചത്? നാലാം ക്ലാസ്സിൽ പഠിച്ചതിന് അറുപത്തിരണ്ട് വയസ്സാവുമ്പോഴാണോ തിരിച്ചടിച്ചത്? ഇത്രയും കാലം മനസ്സിൽ ആ വൈരാഗ്യം സൂക്ഷിച്ച് നടക്കുകയായിരുന്നു ഇവർ.
അരുൺകുമാർ, അത് തന്നെയാണ് സംഭവം. കളറാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്, അടിച്ച സമയത്താണ് അറുപത്തിരണ്ടാം വയസ്സിൽ ഇപ്പോൾ തിരിച്ചടിച്ച് പ്രതികാരം തീർത്തിരിക്കുന്നത്. നമ്മൾ ഈ സിനിമയിലൊക്കെ കഴി ഒരു കാണുന്ന സമാനമായ ഒരു പ്രതികാരത്തിനാണ് കഴിഞ്ഞ ദിവസം മാലോം ടൗണും സാക്ഷ്യം വഹിച്ചത് എന്നുള്ളതാണ്. മാലോം ടൗണിലെ ഒരു സ്വകാര്യ ഹോട്ടലിന് മുമ്പിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം ഉണ്ടായത്. വെള്ളരിക്കുണ്ടിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിച്ചതിന് അടിച്ചതിന് അറുപത്തിരണ്ടാം വയസ്സിൽ മാലോത്ത് സ്വദേശികളായ ബാലകൃഷ്ണൻ, മാത്യു വലിയപ്ലാക്കി എന്നിവർ ചേർന്ന് തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലകൃഷ്ണനെ ബാബു അടിച്ചു എന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ബാലകൃഷ്ണൻ ബാബുവിനെ പിടിച്ചു വെക്കുകയും അതുപോലെ മാത്യു കല്ലുകൊണ്ട് മുഖത്തും പുറത്തും ഒക്കെ ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പരാതിയിൽ പ്രധാനമായും പറയുന്നതും. അറുപത്തിരണ്ടുകാരനായ മാലോം സ്വദേശി വി ജെ ബാബുവിന് കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ പറയുന്നതും. ഇയാളുടെ പല്ല് പോയതായി ഇപ്പോൾ സൂചനയുണ്ട്. എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയതും. സംഭവത്തിൽ ഇപ്പോൾ ബാലകൃഷ്ണൻ, മാത്യു എന്നിവർക്കെതിരെ ഇപ്പോൾ വെള്ളരിക്കുണ്ട് പോലീസ് കേസെടുത്തൊരു സാഹചര്യമാണ്. പരിക്കേറ്റ ബാബു ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ.
അത് പരിക്ക് ഗുരുതരമാണല്ലോ. അപ്പൊ കളറല്ല, സംഭവം ഡാർക്കാണ്, പരിക്കേറ്റിട്ടുണ്ട്.
അരുൺകുമാർ, അത് തന്നെയാണ്, പരിക്കേറ്റിട്ടുണ്ട്. പല്ലടക്കം പരിക്കേറ്റൊരു സാഹചര്യമാണ്. എന്തായാലും ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ഇദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ളതാണ്. എന്തായാലും മറ്റു രണ്ടു പേർക്കെതിരെ ഇപ്പോൾ പോലീസ്, വെള്ളരിക്കുണ്ട് പോലീസ് കേസെടുത്തൊരു സാഹചര്യവുമാണ്. അരുൺ.
Thank you. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. നാലാം ക്ലാസ്സിൽ പഠിച്ചതിന് തല്ലിയതിന് അറുപത്തിരണ്ട് വയസ്സായപ്പോൾ തിരിച്ചടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തോരം തിരിച്ചടിക്കാൻ കാണുമല്ലേ? നുള്ളിയതിനും പിച്ചിയതിനുമൊക്കെ നമ്മൾ തിരിച്ചടിക്കാൻ തുടങ്ങി എന്തായിത്തീരും? എന്തായാലും അത് അടുത്ത കാലത്തെങ്കിലും നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമായി പോയി. സംഭവം ഡാർക്കായിട്ടുണ്ട്. അടി കിട്ടിയ ചേട്ട അപ്പച്ചന് നന്നായിട്ട് കിട്ടി എന്നാണ് അർച്ചന രവീന്ദ്രൻ പറയുന്നത്. ഗുരുതരമായിട്ടാണ് കല്ല് വെച്ചൊക്കെ ഇടിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രായമായ സമയത്ത് ആവശ്യമില്ലാതെ കേസും പുലുവാലും പിടിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. എന്നാലും മനുഷ്യരെ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അടിച്ചതിനാണ് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ തിരിച്ചടിച്ചത്. ഇത്രയും കാലം ഇത് മനസ്സിൽ കൊണ്ട് നടന്നു. അതിനോടൊപ്പം എന്തെല്ലാം വന്നുപോയി. പ്രളയം വന്നു, സുനാമി വന്നു, തെരഞ്ഞെടുപ്പുകൾ എത്ര വന്നു. ഹോ.